സെമി ജൂട്ട് ഫാബ്രിക്കിനകത്തേക്ക് ബത്തിക് പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന അൺസ്റ്റിച്ചഡ് സൽവാർ മെറ്റീരിയലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും സെമി ജൂട്ട് ഫാബ്രിക്കിനകത്തേക്കാണ് വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് ഒരു ബ്രൗൺ ടു ലാവൻഡർ കോമ്പിനേഷനകത്തേക്ക്, ഗ്രേപ്പ് വൈൻ കോമ്പിനേഷനകത്തേക്ക് വന്നിരിക്കുന്ന ഒരു സൽവാർ സെറ്റാണ്. ടോപ്പ് വരുമ്പോൾ റസ്റ്റ് ഓറഞ്ച്, ദുപ്പട്ട വരുമ്പോൾ രണ്ടിൻ്റെയും കൂടെ കളർ കോമ്പിനേഷന് വരും. ബോട്ടത്തിലേക്കും പ്രിന്റഡ് ആയി, ബത്തിക് പ്രിന്റഡ് ആയിട്ടാണ് ബോട്ടവും വന്നിരിക്കുന്നത്. ഇത് നല്ലൊരു ബഡ്ജറ്റ് പ്രൈസിലാണ് വന്നേക്കുന്നത്. 698 അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ ഈ ഒരു മെറ്റീരിയൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നല്ല ഫാബ്രിക്, സെമി ജൂട്ടിൻ്റെ തന്നെ ഒരു ബെസ്റ്റ് ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഞാനിത് ഓപ്പൺ ചെയ്തുകൂടെ കാണിക്കും. ഇതിൽ നമുക്ക് ഒരുപാട് കളർ ഓപ്ഷൻസ് ഉണ്ട്, ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാണ് ഫസ്റ്റ് കളർ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഒരു dark brown to grape wine കോമ്പിനേഷനകത്തേക്കാണ് വന്നിരിക്കുന്നത്. ടോപ്പ് ഫുള്ള് ബ്രൗൺ കളറിനകത്തേക്കാണ് വന്നിരിക്കുന്നത്. ബോട്ടം വരുമ്പം ആ ഒരു ഗ്രേപ്പ് വൈൻ വന്നിട്ട് അതിലേക്ക് നമുക്കിടെ പാൻറ്റിലേക്കും കൂടെ ബത്തിക് പ്രിന്റ് വരുന്നുണ്ട്. ദുപ്പട്ട നല്ല ലെങ്ത്തും വിഡ്ത്തും വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ ബോർഡേഴ്സിലേക്കും ബത്തിക് പ്രിന്റ് വരുന്നുണ്ട്. മിഡിൽ പോർഷനിലേക്കും ബത്തിക് പ്രിന്റ് ചെയ്തിട്ടുണ്ട്. ഡബിൾ ഷെയ്ഡിനകത്തേക്കാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. എൻഡിലേക്ക് ഇങ്ങനെ ടാസിൽസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബഡ്ജറ്റ് പ്രൈസേ വരുന്നുള്ളൂ. 698 പ്രൈസിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് റെഗുലർ വെയറോ ഓഫീസ് വെയറോ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. വീഡിയോയിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിലേതെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ബാക്കി കളർ ഓപ്ഷൻസ് കൂടെ കാണിക്കും. ഇതാണ് അടുത്തൊരു കളർ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഒരു ഡാർക്ക് ഗ്രേ ഷെയ്ഡ്, ബ്ലാക്ക് ആണ് ശരിക്കും കളറ്, പക്ഷേ ഇത് സെമി ജൂട്ട് ആയതുകൊണ്ട് ആ ഒരു ജൂട്ട് വീവും കൂടെ വരുന്നത് കൊണ്ട് ഇതൊരു ഡാർക്ക് ഗ്രേ ആയിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. സോ ആ ഒരു ഡാർക്ക് ഗ്രേ ടു യെല്ലോ കോമ്പിനേഷനകത്തേക്കാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ട. രണ്ടിൻ്റെയും കൂടെ കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള ദുപ്പട്ട. ദുപ്പട്ടയുടെ താഴ്ഭാഗത്തേക്കും ടാസിൽസ് വരുന്നുണ്ട്. ഈ ഒരു ടോപ്പിന്റെ ബാക്ക് പോർഷനിലേക്ക് വേറൊരു പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ബാക്കിലേക്ക് ഇങ്ങനെ വിട്ടുവിട്ടുള്ള ബത്തിക് പ്രിന്റ്, അതായത് അടുത്തടുത്തല്ല അകന്നകന്നുള്ള ബത്തിക് പ്രിന്റ് ആണ് ബാക്കിലേക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിലെ പ്രിന്റ് ഇങ്ങനെയാണ് വരിക. 698 ആണ് പ്രൈസ് വരിക. ഇതാണ് അടുത്ത കളർ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഒരു dark yellow, mustard yellow to green combination. Top വരുമ്പോൾ മസ്റ്റർഡ് യെല്ലോ, ബോട്ടം ഗ്രീന്, ദുപ്പട്ട രണ്ടിൻ്റെയും കൂടെ കോമ്പിനേഷന് വന്നിട്ടുള്ള ദുപ്പട്ട. അടുത്ത കോമ്പിനേഷൻ വരുമ്പം ടോപ്പ് നേവി ബ്ലൂ, ബോട്ടം വരുമ്പോൾ പിങ്ക്, ദുപ്പട്ട രണ്ടിൻ്റെയും കൂടെ കോമ്പിനേഷൻ. ഇതാണ് അടുത്ത കോമ്പിനേഷൻ വന്നേക്കുന്നത്. Brownish yellow to blue combination ആണ് വന്നേക്കുന്നത്. ടോപ്പ് ബ്രൗണിഷ് യെല്ലോ, ബോട്ടം വരുമ്പോൾ ബ്ലൂ, രണ്ടിൻ്റെയും കൂടെ കോമ്പിനേഷനിലുള്ള ദുപ്പട്ട. ഇതാണ് അടുത്ത combination, green to pink combination. Top green, bottom pink, രണ്ടിൻ്റെയും കൂടെ കോമ്പിനേഷനിലുള്ള ദുപ്പട്ട. അടുത്തത് വന്നിരിക്കുന്ന പർപ്പിൾ ടു ഗ്രീൻ കോമ്പിനേഷൻ ആണ്. ടോപ്പ് പർപ്പിള്, ബോട്ടം വരുമ്പോൾ ഗ്രീന്, രണ്ടിൻ്റെയും കൂടെ കോമ്പിനേഷനിലുള്ള ദുപ്പട്ട. എല്ലാം 698 ബഡ്ജറ്റ് പ്രൈസിലാണ് വന്നേക്കുന്നത്. വീഡിയോയിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇതെല്ലാം നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഡയറക്റ്റ് സ്റ്റോർ വിസിറ്റ് ചെയ്ത് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാവുന്നതാണ്. Thank you for watching.